Musthakthengilana. നിങ്ങളിതൊന്ന് കേട്ടോ കിട്ടാ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരു ഓഡിയോ ആണ്. നമ്മുടെ ഒരു സുഹൃത്ത്, ഏകദേശം ഒരു പത്തൊമ്പത് വയസ്സ് ആയിട്ടുണ്ടാവും ആൾക്ക്. ആളെ പേര് റഹ്മത്ത് എന്നാണ്. അതായത് അവർ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അവർക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഈ ബ്ലൂടൂത്ത് മൈക്കുണ്ടല്ലോ, ആ മൈക്കേല് പാട്ട് പാടിയിട്ട് എനിക്കിങ്ങനെ അയച്ചു തരും. ഇനി വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പാട്ട് ഇടക്കിടക്ക് ഒരു പാട്ട് പാടിയിട്ട് എനിക്കിങ്ങനെ അയച്ചു തരാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ഇതുപോലെ എത്ര കഴിവുള്ള ആൾക്കാരുണ്ട് പുറം ലോകം അറിയാതെ പോകുന്നത്. നിങ്ങൾ ഈ പാട്ടൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഷെയർ ചെയ്യുക. അങ്ങനെ ഇതുപോലെ ഒരുപാട് കലാകാരന്മാർ അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരാതെ പുറം ലോകം കാണാതെ പോകുന്നുണ്ട്. അവരെ അറിവില്ലായ്മ കൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സാഹചര്യ കുറവുണ്ടാവാം, അല്ലാതെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഒരു പിന്തുണ കുറവുണ്ടാവാം. പല രീതിയിലും ഇങ്ങനെ ഇതുപോലെ ഒരുപാട് നല്ല കലാകാരന്മാർ എന്ത് ചെയ്യുന്നുണ്ട്, പുറം ലോകം അറിയാതെ പോകുന്നുണ്ട്. നിങ്ങൾ ശരിക്കും പാട്ട് കേട്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും നല്ല കഴിവുള്ള ആൾക്കാരൊക്കെ അവര് ആ ഈ അവരാ കഴിവ് ഉപയോഗപ്പെടുത്താണ്ട് പോയിരിക്കുകയാണ്. എന്തായാലും ഞാൻ പാട്ട് അവര് അവർ പാടിയ ഒരു നാലഞ്ച് പാട്ടുകൾ, ഒരു രണ്ട് മൂന്ന് പേര് നാല് പേരൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാനിതിൽ ഓഡിയോ ആയിട്ട് കേൾപ്പിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
जीता है जिसके लिए, जिसके लिए मरता था, एक जैसी लड़की का जिसे मैं प्यार करता था, एक जैसी लड़की का जिसे मैं प्यार। आ, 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 താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ ഞാൻ, പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ. താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ ഞാൻ, പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ.
കഥയൊന്നു കേട്ടാലേ ഉണ്ണാറുള്ളൂ. അവൻ കൈവിരൽ തുമ്പു പിടിച്ചേ നടക്കാറുള്ളൂ, അവൻ നടക്കാറുള്ളൂ. तेरी उम्मीद तेरा इंतजार करते हैं, तेरी उम्मीद तेरा इंतजार करते हैं। इस सनम हम तुझे तुमसा प्यार करते हैं, तू सनम हम तुझे तुमसा प्यार करते हैं। या देवी सर्वभूतेषु പ്രേമരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടും കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്ത എത്ര സ്തുതിച്ചാലും മതിവരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ.